CPI സംബന്ധിച്ചിടത്തോളം അണികൾ ഉണ്ട്, നേതാക്കന്മാരില്ല. CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആരാന്ന് ചോദിച്ചാൽ എത്ര പേർക്ക് നാട്ടിലറിയും എന്നുള്ളതാണ്. സുനിൽ രാജ്യസഭയിലേക്ക് എത്താൻ ഒരു യോഗ്യതയില്ലാത്ത ഒരാളാണ് അടിസ്ഥാനപരമായിട്ട്. എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ട് അങ്ങനെ ഒരു രാജ്യസഭ MP എന്ന് പറഞ്ഞാൽ?
CPI Kerala Congress എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് ആർക്കും കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചെയ്തിട്ടില്ല എന്ന കാര്യം കൂടി ഇവിടെ ചർച്ച ചെയ്യാൻ വേണ്ടതുണ്ട്.
മാണി ഗ്രൂപ്പിന് വോട്ട് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പം ഒരർത്ഥത്തിൽ അത് ശരിയാണ്. പക്ഷെ ഇല്ലാത്ത വോട്ട് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത്? CPI പണ്ട് എങ്ങനെയായിരുന്നു? ഇപ്പോൾ വെളിയം ഭാർഗവനോ ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് വരച്ച വരയിൽ CPM നിർത്തിയിട്ടുണ്ട്. ഈഗോ ആണ് CPIയുടെ ഭാഗത്തുനിന്ന് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെതിരായിട്ടുള്ള പരാമർശങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ആളില്ലാത്ത പാർട്ടിയായിട്ട് CPI അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല.
രാജൻഭായ് നമസ്കാരമുണ്ട്.
നമസ്കാരം.
രാജൻഭായ്, അതായത് ഈ CPIയുടെ ജില്ലാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ വെച്ചിട്ട് CPIയുടെ ഏതൊരു നേതാവ് ജില്ലാ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടത് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിടണം എന്നൊരാവശ്യം മുമ്പോട്ട് വെച്ചു. അതിനുശേഷം കോട്ടയത്തേക്ക് എത്തിക്കഴിയുമ്പോഴത്തേക്ക് kottayam ജില്ലാ സമ്മേളനത്തിൽ വെച്ച് ഏതോ ഒരു കിളി പോയ CPIക്കാരൻ പറഞ്ഞു, കേരള കോൺഗ്രസ് എമ്മിനകത്ത് നേതാക്കന്മാർ മാത്രമേ ഉള്ളൂ, അണികളൊന്നുമില്ല എന്ന് പറയുന്ന ഒരു വസ്തുതയുണ്ടായി. എന്നാൽ അങ്ങനെയാണോ കാര്യങ്ങൾ?
കേരള കോൺഗ്രസ് എമ്മിനകത്ത് നേതാക്കന്മാരും ഉണ്ട്, അണികളും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് നമ്മളറിയുന്നിടത്തോളം വെച്ച്. കാരണം യൂത്ത് ഫ്രണ്ടും അവരുടെ KSCM എല്ലാം കുഴപ്പമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ വലിയ പാർട്ടിയൊന്നുമല്ല. തെക്കൻ കേരളത്തിൽ അത്യാവശ്യം സ്വാധീനമുള്ളൊരു പാർട്ടിയാണ്. മലബാറിൽ അവർക്ക് ചെറിയ പോക്കറ്റുകളിലൊക്കെ ഉള്ളൂ, കുറച്ച് പേരൊക്കെ ഉള്ളൂ. കുടിയേറ്റ മേഖലയിൽ തിരുവമ്പാടി, ഇരിക്കൂർ അവിടെയൊക്കെയുള്ള കുറച്ച് പേരേ ഉള്ളൂ. ബാക്കി കാസർഗോഡും കുറച്ച് അങ്ങനെയുള്ളൂ. അല്ലാതെ വലിയ സംവിധാനങ്ങളൊന്നും അവർക്ക് അവിടെ ഇല്ല. പക്ഷേ തൃശ്ശൂർ കഴിഞ്ഞ് കഴിഞ്ഞ് ഇങ്ങോട്ട് പോകുമ്പോൾ kottayam, ഇടുക്കി, പിന്നെ പത്തനംതിട്ടയിലെ ചില കേന്ദ്രങ്ങൾ, അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ സ്വാധീനമുണ്ട്. അവർക്ക് രണ്ടുമുണ്ട്. CPI സംബന്ധിച്ചിടത്തോളം ഒരു കാലത്ത് പ്രതാപകാരികളായ നേതാക്കന്മാരുണ്ടായിരുന്നു. ഇപ്പം CPIക്ക് കേരള കോൺഗ്രസിനെതിരെ ഉന്നയിച്ചത് അണികളില്ല, നേതാക്കളെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ CPI സംബന്ധിച്ചിടത്തോളം അണികൾ ഉണ്ട്, നേതാക്കന്മാരില്ല. നയിക്കാൻ പ്രാപ്തരായ ഒരൊറ്റ നേതാക്കന്മാരും മുമ്പിലില്ല എന്നുള്ളതാണ് അവർ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ഇപ്പോൾ PK Vasudevan Nair, E Chandrasekharan Nair, PS Sreenivasan, PK Sreenivasan, VV Raghavan തുടങ്ങി വലിയൊരു നിര നേതാക്കന്മാരുണ്ടായിരുന്ന NA Balaram, KE Ismail ഒക്കെ ഉണ്ടായിരുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയുടെ നേതാക്കന്മാരെ C Divakaran, ഇവരൊക്കെ ഉണ്ടായിരുന്ന ആ പാർട്ടിയുടെ ഇപ്പോഴത്തെ ഗതികേട് ആലോചിച്ചിരിക്കുക. CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആരാന്ന് ചോദിച്ചാൽ എത്ര പേർക്ക് നാട്ടിലറിയും എന്നുള്ളതാണ് വിഷയം. നമുക്കറിയാം ബിനോയ് വിശ്വമാണെന്നുള്ളത്. അസിസ്റ്റന്റ് സെക്രട്ടറി ആരാന്ന് ചോദിച്ചാൽ എത്ര പേർക്കറിയും? രാജ്യസഭാ അംഗം PP സുനീറിനെ ആർക്കെങ്കിലും അറിയോ? ഏതെങ്കിലും മനുഷ്യനറിയോ? പൊന്നാനി കുറച്ച് പേർക്കറിയാം എന്നല്ലാതെ ഒന്നും അറിയത്തില്ല. അതും PP സുനീറിൻ്റെ അടുത്തൊക്കെ ഞാൻ ഒരു പ്രാവശ്യം പോയതാണ് CPIയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിനകത്ത്. ആ ഇരുത്തം കാണണം. CPMന്റെ ഒരു ലോക്കൽ സെക്രട്ടറിയുടെ താഴെയാണ് CPIയുടെ ജില്ലാ സെക്രട്ടറി നിൽക്കുന്നത് മലപ്പുറം ജില്ലയ്ക്കകത്ത്. കാരണം ഒരു ലോക്കലിനകത്ത് CPMന് 100-200 പാർട്ടി മെമ്പർമാരുണ്ടാവും, 10-15 ബ്രാഞ്ചുണ്ട്, ഇഷ്ടം പോലെ അനുയായികളുണ്ട് ഒരു ലോക്കലിനകത്ത്. ഈ ജില്ലയ്ക്കകത്ത് ആകെ നോക്കിയാൽ അവർക്ക് അത്രയില്ല. അപ്പോൾ CPIയുടെ ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞ കസേരയുടെ അടുത്ത് is equal to CPM local secretary എന്ന് എഴുതി വെക്കണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അത്രയേ ഉള്ളൂ. പക്ഷേ പിന്നെ ഇരുത്തം കാണണമെന്ന് അന്ന് രാജ്യസഭാ അംഗമൊന്നും ആയിട്ടില്ല. വലിയ ജാടയൊക്കെ കാണിച്ചായിരുന്നത്. ഞാൻ അങ്ങോട്ട് പുറത്തിറങ്ങിയപ്പം AIYFന്റെ AISFന്റെ മുമ്പ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു, പിന്നീട് AIYFന്റെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ അവർ ജില്ലാ കൗൺസിൽ ഉണ്ടെന്ന് തോന്നുന്നു, ഗ്രാമപഞ്ചായത്ത് മെമ്പറും ഒക്കെയാണ്. അവൻ്റെ ഉമ്മ പിന്നെ മങ്കട ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു CPIയുടെ പ്രതിനിധിയായിട്ട്. ഇപ്പോൾ ഷറഫുദ്ദീൻ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്, പിന്നെ നല്ല സഖാവ, പണ്ട് തൊട്ടേ CPI ഫാമിലിയാണ്. അവൻ പുറത്ത് നിൽപ്പുണ്ട്. ആ രാജസഖാവ് എന്ന് പറഞ്ഞു. അപ്പോൾ കണ്ടില്ലേന്ന് ചോദിച്ചു, DCSനെ കണ്ടില്ലേന്ന് ചോദിച്ചു. ഞാൻ കണ്ടു, ആ മൈ എന്ന് പറഞ്ഞു. ആ പച്ച തെറി പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് പോകുന്നു. അവനോട് പറഞ്ഞു, എങ്ങനെയാണ് നിനക്ക് ഈ ഇമാതിരി ഒക്കെ കൊണ്ടു നടക്കുന്നതെന്ന് ചോദിച്ചിട്ട് ഇറങ്ങിപ്പോന്നു. അന്ന് മുറിച്ചിട്ടാണ് ഞാൻ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് പിന്നെ ജാട സഹിക്കാൻ വയ്യ. ഞാൻ ഉദ്ദേശിച്ച കാര്യം ഞാൻ നടത്തി, അത് വേറെ കാര്യം. അത് പിന്നെ വേറെ ഒരു പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു, അതെനിക്ക് നടത്തിയ ജാട കാണിക്കലാണ് അവരുടെ സ്വഭാവം. CPMകാർ ജാട കാണിച്ചാൽ അവർക്ക് കാണിക്കാമെന്നേ, അതിനുള്ള മെഷീനറി ഉണ്ട് അവർക്ക്, ഒക്കെ കാണിക്കാം. ബാക്കിയുള്ളവർക്ക് കാണിക്കാം, കേരള കോൺഗ്രസിന് കാണിക്കാം, കോൺഗ്രസിന് കാണിക്കാം, ലീഗിന് കാണിക്കാം. ഇങ്ങനെയുള്ള കുറേ ആൾക്കാരാണ് ഇതിനെ കൊണ്ടു നടക്കുന്നത്. ഈ കൊണ്ടു നടക്കുന്ന ആൾക്കാർ പണ്ട് എന്നാൽ CPI നന്നായി വന്നിരുന്നൊരു സ്ഥിതിയുണ്ട്. അത് രണ്ട് തരത്തിലാണ് കാണേണ്ടത്. ഒരു കാലത്ത് സ്വരാജ് നടത്തിയ വളരെ സുപ്രസിദ്ധമായ ഒരു പരാമർശമുണ്ട്. ഞാൻ ഈ CPI എന്ന് പറയുന്ന സാധനത്തിനെക്കുറിച്ച് കേട്ടിട്ടേ ഉള്ളൂ. എൻ്റെ നാട്ടിൽ നിന്ന് പിന്നെ ഞാനിങ്ങനെ SFIയുടെയൊക്കെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ നാട്ടിൽ നിന്ന് ഇങ്ങനെ പോകുമ്പോൾ CPIയുടെ കൊടി കാണണമെങ്കിൽ തൃശ്ശൂർ എത്തണം എന്ന് പറഞ്ഞു. ഇത് മലപ്പുറം പാലക്കാടും കഴിഞ്ഞ് തൃശ്ശൂർ എത്തണം എന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് സ്വരാജ് പറഞ്ഞ സ്വരാജിൻ്റെ സ്വന്തം പഞ്ചായത്തിൽ ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റ് CPIയുടെയാണ്. തൊട്ടപ്പുറത്ത് നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്കകത്ത് 2 സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുണ്ട്, 3 കൗൺസിലർമാരുണ്ട് CPIക്ക്. It's fine. പക്ഷേ ഇവരെല്ലാം CPMന്ന് പോയതാ. ഇവരെല്ലാം CPMന്ന് പോയത്. തൊട്ടപ്പുറത്ത് കരുളായി പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടിരുന്നു CPIയുടെ മണ്ഡല സെക്രട്ടറി മനോജ്. അപ്പോൾ എനിക്ക് മലപ്പുറത്തിൻ്റെ ഒരു ഇത് പറയുക, പിന്നെ മന്ത്രി GRLന്റെ സ്റ്റാഫിലാണ്. ഇങ്ങനെയുള്ള പഴയകാല ആൾക്കാരെല്ലാം ഐസൊലേറ്റ് ചെയ്യപ്പെട്ടു. ഇവിടുത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CPMന്ന് പോയി, CPMൻ്റെ അകത്തെ ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായിട്ട് വിട്ടുപോയി, CPI ചേർന്നു. പഴയകാല CPIക്കാരെല്ലാം ഫ്രീസായി. ചുങ്കത്തറയ്ക്കകത്ത് CPI എന്ന് പറയുന്നതൊന്നും മാത്യു കെ ആന്റണിയാണ്. പഴയ SFIയുടെ സംസ്ഥാന നേതാവായിരുന്നു, ഇന്റർ ITI ചെയർമാനായിരുന്നു ഒക്കെ ആയിരുന്നു, CPMന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറായിരുന്നു ഒക്കെ ആയിരുന്നു. CPIയിലോട്ട് പോയി. അവിടെ പഴയകാല CPIക്കാരൊക്കെ ഫ്രീസായി. കേരളയിൽ പഴയകാല CPIക്കാരും രംഗത്തില്ല. പൂക്കോട്ടം പാടത്തുനിന്നുള്ള പാർത്തമാഷ് എന്ന് പറയും, പുള്ളി CPIയുടെ മണ്ഡല സെക്രട്ടറി ആയിരുന്നു, പുള്ളി CPIന്ന് പോയി. ഒരു ഗിരീഷേട്ടൻ ഉണ്ടായിരുന്നു അസിസ്റ്റന്റ് സെക്രട്ടറി നിലമ്പൂർ മുനിസിപ്പാലിറ്റി, പുള്ളി CPIന്ന് പോയി. നിലമ്പൂരിൽ ഇപ്പോൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് ഇരിക്കുന്നതെന്ന് പറയുന്നത് PM ബഷീറാണ്. PM Basheer CPMന്റെ ലോക്കൽ സെക്രട്ടറി ആയിരുന്നു, DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ നിന്നിരുന്ന ആളാണ്. അയാൾ പാർട്ടി വിട്ടു പോയിട്ട് CPI ചേർന്നു. CPI അങ്ങ് വിഴുങ്ങി. ഇപ്പോൾ ബഷീറും ഒരു മുജീബ് ദേവശ്ശേരിയുണ്ട്, പഴയ ഡോക്ടർ ഉസ്മാൻ ഡോക്ടർ നവോത്ഥാന നായകൻ, അദ്ദേഹത്തിൻ്റെ മകനാണ്. പർച്ചേസിംഗ് ആണ് നടക്കുന്നത്. ഇത് സുനീറൊക്കെ വന്നതിന് ശേഷം തുടങ്ങിയിട്ടുള്ളത്. സുനീർ വന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളല്ല, സുനീർ രാജ്യസഭയിലേക്ക് എത്താൻ ഒരു യോഗ്യതയില്ലാത്ത ഒരാളാണ് അടിസ്ഥാനപരമായിട്ട്. എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ട് അങ്ങനെ രാജ്യസഭ MP എന്ന് പറഞ്ഞാൽ MPയുടെ ഫണ്ട് കൊടുക്കുന്നതിനകത്ത് കൃത്യമായി കമ്മീഷൻ മേടിച്ച് ഫണ്ട് കൊടുക്കുന്നു എന്നുള്ള ആക്ഷേപം ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, പാർട്ടിയുടെ താല്പര്യത്തിന് അനുസരിച്ചല്ല. അവിടെ ഞാൻ പറഞ്ഞത് വെളിയം ഭാർഗവനും CK ചന്ദ്രപ്പനും ശേഷം പാവം പന്ന്യൻ രവീന്ദ്രനും കുറച്ച് കാലം ഇരുന്നു. അപ്പോൾ പന്ന്യൻ രവീന്ദ്രനൊന്നും നമ്മൾ കാണാനില്ല. C ദിവാകരനെ പോലുള്ള ആളുകളുടെ കഴിവ് ഉപയോഗിക്കുന്നില്ല. അതേപോലെ തന്നെ
കെ ഇസ്മായിലിനെ സൈഡ് ലൈൻ ചെയ്തു.
സൈഡ് ലൈൻ ചെയ്തു. VS Sunilkumar നല്ല കഴിവുള്ളൊരു പിന്നെ സഖാവല്ലേ, ആ സഖാവിനെ പിടിച്ച് സംസ്ഥാന സെക്രട്ടറിയൊക്കെ ആക്കിയിട്ട് കൊണ്ടുവരണമെന്നേ. പിന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവർക്കൊരു മുന്നോട്ട് പോകാൻ പറ്റും. ഇപ്പോൾ PS Supal കൊല്ലത്ത് നമ്മളെ പഴയ PK ശ്രീനിവാസൻ്റെ മകൻ, നല്ല ഏബിളായിട്ടുള്ള ചെറുപ്പക്കാരനാണ്. അങ്ങനെയുള്ള ആൾക്കാരെല്ലാം ഇവർ കോർണർ ചെയ്ത് കോർണർ ചെയ്ത് മൂലക്കിരുത്തുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ സംഘടനാ സംവിധാനം തകർന്നുകൊണ്ടിരിക്കുക. അവർക്ക് Kerala Congress Mani group LDFലേക്ക് വരുന്നതിന് ഇവർക്ക് താല്പര്യമില്ലായിരുന്നു. പ്രശ്നം എന്താണെന്നറിയോ, വലിയേട്ടനും അനിയനും വരുന്നില്ല. വലിയേട്ടൻ എന്നാണ് CPM അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. രണ്ടാം സ്ഥാനം മുന്നണിക്കകത്തുണ്ടായിരുന്നു. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് വരുമ്പോൾ കുറച്ചുകൂടി ആൾബലമുള്ള സ്വാധീനമുള്ള ഒരു പാർട്ടി വരുമ്പം ഞങ്ങളുടെ പ്രസക്തിയും ഞങ്ങളുടെ ബാർഗൈനിങ് കപ്പാസിറ്റിയും കുറഞ്ഞു പോകും എന്ന ആശങ്ക കൊണ്ട് LDFൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് വരുന്നതിന് പരമാവധി CPI പ്രതിരോധിച്ചതാണ്. പക്ഷെ പിന്നെ CPM തന്നെ പറഞ്ഞാൽ എന്തായാലും എടുക്കാൻ പോവുകയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിൽക്കാം, അല്ലെങ്കിൽ പോവാം എന്ന് പറഞ്ഞു.
അല്ലെങ്കിൽ
നിൽക്കണോ വേണ്ടയോ എന്ന് അങ്ങോട്ട് ചോദിക്കാൻ പറ്റത്തില്ല. നിൽക്കണോ വേണ്ടയോ എന്ന് അവർ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ it's up to you എന്ന് പറയാനുള്ള ആർജവത്തിലേക്ക് CPM ഇപ്പം എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ ഈ CPI Kerala Congress എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് ആർക്കും കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചെയ്തിട്ടില്ല എന്ന കാര്യം കൂടി ഇവിടെ ചർച്ച ചെയ്യാൻ വേണ്ടതുണ്ട്. ഇവരിപ്പോൾ പറയുന്നുണ്ട്. കാരണം CPI എന്ന് പറയുമ്പോൾ ഈ മന്ത്രിസഭയിൽ, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മന്ത്രിസഭയിൽ രണ്ടാം സ്ഥാനത്ത്, അത് റവന്യൂ വകുപ്പ് ഭരിക്കുന്ന മന്ത്രിയുള്ള പാർട്ടിയാണ്, ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇവർ പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് പുറത്തേക്ക് വരണം, പിന്തുണ പിൻവലിക്കണം, മുന്നണി വിടണം എന്നൊക്കെയുള്ള ആവശ്യം തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ ഉയരുന്നു.
CPI മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നറിയോ? CPI Kerala Congress Mani ഗ്രൂപ്പിന് വോട്ട് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പം ഒരർത്ഥത്തിൽ അത് ശരിയാണ്. പക്ഷെ ഇല്ലാത്ത വോട്ട് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത്? കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് മത്സരിച്ച റാന്നി മണ്ഡലത്തിൽ CPIക്ക് ഒരു വോട്ട് പോലും ഇല്ല, പ്രവർത്തകരുമില്ല, ഒന്നുമില്ല, സംവിധാനവുമില്ല. പാലായിലൊരു സംവിധാനമില്ല, കാഞ്ഞിരപ്പള്ളിയിലൊരു സംവിധാനമില്ല.
കാഞ്ഞിരപ്പള്ളി അല്ല, കാഞ്ഞിരപ്പള്ളിയിൽ തോട്ടം മേഖലയിൽ അത്യാവശ്യം CPI ഉണ്ട്.
റോഷിയുടെ ATC എന്ന് പറഞ്ഞിട്ടുള്ള സംവിധാനം ഉണ്ടെന്നേ ഉള്ളൂ, ട്രേഡ് യൂണിയൻ എന്നുള്ള രീതിയിലുണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ CPIക്ക് കാര്യമായിട്ട് അവിടെ വോട്ട് സ്വാധീനിക്കാനുള്ള ശേഷിയൊന്നുമില്ല. റോഷിയുടെ മണ്ഡലത്തിലും ഇല്ല, വലിയ സ്വാധീനമൊന്നുമില്ല. അങ്ങനെയുള്ള പാർട്ടി പിന്നെ അവിടെ വോട്ട് കൊടുത്തിട്ടില്ല എന്ന് ആരോപിക്കുന്നത് ഇല്ലാത്ത കുറ്റം ഇങ്ങനെ പറയരുത്. കാരണം അവിടെ കൊടുക്കാൻ വോട്ടില്ല, അത് ഇല്ലാത്ത സാധനം ഇങ്ങനെ കൊടുക്കുന്നത്. 5 രൂപ കയ്യിലുണ്ടെങ്കിലല്ലേ ഒരാൾക്ക് 5 രൂപ കൊടുക്കാൻ പറ്റും, കയ്യിലില്ലാത്ത ആളെങ്ങനെ വേറൊരാൾക്ക് സഹായിക്കുന്നത്? അപ്പം അതിൻ്റെ പ്രശ്നമുണ്ട്. അപ്പം CPIക്ക് സ്വാധീനമുള്ള മേഖല എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പോലും CPIക്ക് വലിയ സ്വാധീനമില്ല. ഇപ്പം നെടുമങ്ങാട് നിന്ന് GRL മത്സരിച്ച് വിജയിച്ചു മന്ത്രിയായെന്നൊക്കെ പറയുമ്പോഴും CPI എന്ന് പറയുന്ന സംഘടന അവിടെ ഒന്നും കാര്യമായിട്ടില്ല. CPIക്ക് രണ്ട് പോക്കറ്റുകളേ ഉള്ളൂ, ഒന്ന് തൃശ്ശൂരും ഒന്ന് കൊല്ലവുമാണ്. അപ്പോൾ പാലക്കാട് ജില്ലയ്ക്കകത്ത് K ഇസ്മായിലൊക്കെ ഉൾപ്പെടെയുള്ളവരുണ്ടാക്കിയെടുത്തിട്ടുള്ള സംവിധാനമാണ് പാലക്കാട് ജില്ലയ്ക്കകത്തുള്ളത്. കാസർഗോഡ് അവർക്കൊക്കെ ഇപ്പോൾ പിന്നെ ചന്ദ്രശേഖരൻ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചു വന്ന് കാഞ്ഞങ്ങാടാന്ന് തോന്നുന്നു അല്ലേ, അവിടെയും വലിയ CPIക്ക് വലിയ സ്കോപ്പൊന്നുള്ള സ്ഥലമല്ല. അപ്പോൾ പട്ടാമ്പിയിൽ സംവിധാനം ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് KE അവിടെ നിന്ന് 3 പ്രാവശ്യം മത്സരിച്ച് വിജയിച്ച് MLA ആയ സമയത്തൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സാധനമാണ്. മോഹസൻ അത് ഭംഗിയായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. തവണ മോഹസിനെ മാറ്റിയിട്ട് 2 ടൈം നിർബന്ധമാക്കിയിട്ട് മോഹസിനെ മാറ്റി കഴിഞ്ഞാൽ പട്ടാമ്പി കൊണ്ടുവരവരെ കയ്യിൽ നിന്ന് പോകും. അവർക്ക് പിന്നെ മലബാറിൽ അവർക്ക് സീറ്റ് ഉണ്ടാവത്തില്ല. കാഞ്ഞങ്ങാട് തന്നെയാന്ന് തോന്നുന്നു ചന്ദ്രശേഖരൻ്റെ മണ്ഡലം. ചന്ദ്രശേഖരൻ മാറുകയും അവിടെ ചിലപ്പോൾ കോൺഗ്രസ് നല്ലൊരു സ്ഥാനാർത്ഥിയെ നിർത്തുകയും ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ ചിത്രം മാറും. CPI മുക്ത മലബാർ ഉറപ്പിക്കാം. പിന്നെ തൃശ്ശൂർ ജില്ലയിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പല സ്ഥലത്തും അവർക്ക് പ്രശ്നമുണ്ട്. ഇപ്പം CC Mukundan സഖാവ് ജയിക്കും. കാരണം ഇപ്പോഴത്തെ ആ വിഷയം കൂടെ വന്നപ്പോൾ പുള്ളി നാട്ടിയാന്ന് തോന്നുന്നില്ലേ, എവിടെയാന്ന് തോന്നുന്നു.
നാട്ടിക.
പുള്ളി പിന്നെ വിജയിക്കും. തൃശ്ശൂർ മണ്ഡലത്തിനകത്ത് കൃഷ്ണൻകണിയും പറമ്പിലുണ്ടായിരുന്നു, എന്താ ഒരുപാട് പേര്, VK രാജനുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു, VV Raghavan ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്ന ഒരു ജില്ലയാണത്.
പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് നേതാക്കന്മാർ,
അപ്പൊ ആ ഒരു കാറ്റഗറി പെടുത്താൻ പറ്റുന്ന ഇപ്പം മുകുന്ദൻ സഖാവും അതേപോലെ തന്നെ VS സുനിൽകുമാറും അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ.
Sunilkumar,
ബാക്കിയുള്ളവരെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ K രാജനൊന്നും കുഴപ്പമില്ലാത്ത ആളാണ്. പക്ഷേ എന്തിനു പറ്റും, ക്യാബിനറ്റിൽ പോയിട്ട് പോലും വർത്തമാനം പറയാനുള്ള ഇതില്ല. അതേസമയം CPI പണ്ട് എങ്ങനെയായിരുന്നു? ഇപ്പൊ വെളിയം ഭാർഗവനോ ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് വരച്ച വരയിൽ CPM നിർത്തിയിട്ടുണ്ട്.
CK Chandrappan ഉണ്ടായിരിക്കുന്ന സമയത്താണ്.
CK Chandrappan ഉണ്ടായിരുന്നപ്പോൾ മിതവാദിയായിരുന്നെങ്കിലും, പക്ഷേ CK Chandrappan അകാലത്തിൽ മരണപ്പെട്ടില്ലായിരുന്നെങ്കിൽ CPI UDFന്റെ ഭാഗമാകാൻ ആലോചനയിലേക്ക് പോയിരുന്നു. CK Chandrappan ആ ഒരു ലൈനിലേക്കാണ് നീങ്ങിക്കൊണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു മരണം ഉണ്ടായിട്ടില്ലെങ്കിൽ അതിനുള്ള സാധ്യതകൾ ആ സമയത്തുണ്ടായിരുന്നു. അങ്ങനെയുള്ള ചില നീക്കങ്ങൾ നടന്നിരുന്നതാണ് എനിക്കറിയാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഈ വെളിയൊക്കെ ഇരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊരു വിലയുണ്ടായിരുന്നു. CPI പോലും കാണിക്കാത്ത ആർജവം കാണിക്കുന്നു മാണി ഗ്രൂപ്പ്. പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിക്കണം, തെരുവ് പട്ടികളുടെ ശല്യം, പിന്നെ വന്യമൃഗങ്ങളുടെ ശല്യം, ഇത്തരം കാര്യങ്ങളെല്ലാം റൈസ് ചെയ്യുന്നു. അതിനു വേണ്ടിയിട്ട് നിയമസഭാ സമ്മേളനം വിളിക്കണം എന്ന് മുന്നണിക്കകത്ത് മുന്നണിക്കകത്തും നേരിട്ട് പിന്നെ സ്പീക്കർക്ക് അടുത്തും ഒക്കെ ആവശ്യപ്പെടാൻ കെൽപ്പുള്ള ഒരു പാർട്ടിയായിട്ട് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് നിൽക്കുന്നു. CPIയോട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിന്നോ വേണമെങ്കിൽ പോയിക്കോ എന്ന സമീപനം എടുക്കുന്ന CPMന്റെ അടുത്ത് മുന്നണിക്കകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളെ നിർത്തിക്കോ, ഇല്ലെങ്കിൽ ഞങ്ങളെ പറഞ്ഞു വിട്ടോ എന്ന് പറയാനുള്ള ആർജവത്തിലേക്ക് ജോസ് കെ മാണിയും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് എത്തുന്നു. പിന്നെ ഇവർമാർക്ക് സഹിക്കൂ, ഇവരുടെ പ്രസക്തി പോവുക, ഇമ്പോർട്ടൻസ് പോവുക. ഇപ്പോൾ രാഷ്ട്രീയത്തിനകത്തുണ്ടല്ലോ ചിലരുണ്ടല്ലോ, കഴിവുള്ള നേതാക്കന്മാർ വളർന്നു വരുമ്പം അവനെ ഒന്ന് ചവിട്ടും. എന്നാൽ അത്ര കഴിവില്ലാത്തവനാണെങ്കിൽ അവനെ സപ്പോർട്ട് ചെയ്യും. കാരണം വെച്ചാൽ അവൻ നമുക്ക് ഭീഷണിയല്ല. ഭീഷണിയാവുന്ന ഒരാളെ ഇവർ സൈഡ് ലൈൻ ചെയ്യും. ഇത് പറഞ്ഞതുപോലെ മുന്നണികൾക്കകത്തും ഒരു മുന്നണിക്കകത്തുള്ള പാർട്ടികൾ തമ്മിൽ ഈ ഈഗോ ഉണ്ടാവും. ഇപ്പം ശക്തമായ ഒരു പാർട്ടി, വലിയൊരു പാർട്ടിയായിട്ട് വേണ്ട CPI ഇപ്പോൾ ഇടതു മുന്നണിയിലേക്ക് പോകാൻ നോക്കിക്കോ, മുസ്ലിം ലീഗ് അവരെ പരമാവധി ഒന്ന് സൈഡ് ലൈൻ ചെയ്യാൻ നോക്കും. കാരണം CPI കൂടെ വരുമ്പോൾ മുസ്ലിം ലീഗിന് പറ്റുന്ന അത്രയും തന്നെ ഏറെക്കുറെയൊക്കെ സീറ്റൊക്കെ പിടിക്കാൻ സാധ്യതയുള്ളൊരു പാർട്ടി എന്നുള്ള രീതിയിൽ CPI അങ്ങോട്ട് ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അവരടുപ്പിക്കാൻ നിൽക്കത്തില്ല. ഇതേ സാധനമാണ്, ഇതേ ഈഗോ ആണ്. ഞങ്ങളെക്കാൾ ശേഷിയുള്ളൊരു പാർട്ടി ഇവിടെ നിൽക്കുമ്പം അവരെ എങ്ങനെയെങ്കിലും സൈഡ് ചെയ്യണം എന്നുള്ളൊരു ഈഗോ ആണ് CPIയുടെ ഭാഗത്ത് നിന്ന് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെതിരായിട്ടുള്ള പരാമർശങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ഇടതുമുന്നണിക്കകത്ത് LDFനകത്ത് അവർക്കൊന്നും കൂടെ പിന്നെ പ്രസക്തി വർദ്ധിക്കുമോ? അടുത്ത തവണ വീണ്ടും അവർ ഇപ്പോൾ ഉള്ള 5 സീറ്റ് എന്നുള്ള 7 സീറ്റോ 8 സീറ്റോ ആക്കിയിട്ട് വന്നു കഴിഞ്ഞാൽ അതിനുള്ള സാധ്യതകൾ പലയിടത്തും ഞാൻ കാണുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ pala ഉൾപ്പെടെ അവർ തിരിച്ചു പിടിക്കും എന്നാണ് എൻ്റെ ഒരു പിന്നെ കാഴ്ചപ്പാട്. അത് ജോസ് കെ മാണി നിന്നിട്ട് തന്നെ അവിടെ മത്സരിച്ച് ജയിക്കാൻ പറ്റും. മറ്റ് പല മണ്ഡലങ്ങളിലും ഓരോ സാധ്യതകൾ വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം ഒരു 8 സീറ്റിലോ 5 എന്നുള്ളത് 8 സീറ്റോ ഒക്കെ ആക്കി മാറ്റാൻ കഴിഞ്ഞാൽ 2 മന്ത്രിസ്ഥാനം ക്ലെയിം ചെയ്യും. CPIക്ക് ആകെ കിട്ടുന്ന 4 മന്ത്രിമാരും കണ്ടെന്ന് തോന്നുന്നു ആകെ കിട്ടുന്ന 2 മന്ത്രിസ്ഥാനം ക്ലെയിം ചെയ്യും. ഇവർക്കൊരു ഭീഷണിയാണ്. അതാണ് അതിൻ്റെ ഒരു കൊതിക്കെറിവാണ്. ചില ആൾക്കാരുണ്ടല്ലോ, ഈ ഉദ്ധാരണശേഷി നഷ്ടപ്പെട്ട ചില ആൾക്കാർ എപ്പോഴും അതിനെക്കുറിച്ച് വല്ലാതെ വാചാലരായിക്കൊണ്ടിരിക്കും. അത് മാത്രമല്ല, അവർക്ക് ബാക്കിയുള്ളവരോടെല്ലാം ഉള്ള കുശുമ്പ് തീർക്കുന്ന അങ്ങനെയാണ്, ഞാൻ ഭയങ്കര ഏബിളാന്നുള്ള രീതിയിൽ. ഈ പറയുന്ന പോലെ CPIക്ക് രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ക്രൈസിസിനെ അവർ ഫേസ് ചെയ്യുകയും ഭാവി എന്താണെന്നുള്ള ആശങ്ക ഉണ്ടാവുകയും അവർക്കിടയിൽ തന്നെ അവർക്കെതിരെ നേതൃത്വത്തിനെതിരെ വലിയ സമ്മേളനങ്ങളിൽ വലിയ വലിയ വിമർശനങ്ങൾ ഉയർന്നു വരികയും ചെയ്യുമ്പോൾ ചർച്ചയുടെ വഴി ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ചില ഗിമ്മിക്കുകൾ കളിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളെക്കാൾ കഴിവുള്ള ഒരാൾ ഞങ്ങൾക്ക് പറയാൻ പറ്റാത്തത്, ഞങ്ങൾക്ക് കാരണം ഇവർ മുന്നണി യോഗത്തിൽ പോയാൽ മിണ്ടാതിരിക്കും, ഒന്നും പറയാനുള്ള ഇതില്ല. ക്യാബിനറ്റ് മീറ്റിങ്ങിൽ പോയി കഴിഞ്ഞാൽ ക്യാബിനറ്റ് മീറ്റിൽ ഒന്നും അവിടെ പിന്നെ മിണ്ടാതിരിക്കുക എന്നല്ല, മിണ്ടാതിരിക്കണമെന്നുള്ളതാണ്. പിണറായിയുടെ പിന്നെ പറയുന്നത് കേട്ടിട്ട് ചായ കുടിച്ച് പിരിയുക, അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
പുള്ളി പറയുന്ന സാധനം കേൾക്കാം, അവിടെ തിരിച്ചൊന്ന് പറയണം പറ്റില്ല. അതിന് പറ്റുന്ന കെൽപ്പുള്ള ആരും ക്യാബിനറ്റിലില്ല. ആദ്യം സംസ്ഥാന സെക്രട്ടറിക്ക് കെൽപ്പുണ്ടാവണം. ശരി, ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അഭിമാനം എന്താ? ആ പാർട്ടിയെ നയിക്കുന്ന ആളാണ്. ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ കോൺഗ്രസിന് സണ്ണി ജോസഫ് വന്നതിന് ശേഷം, അതിന് മുമ്പ് കെ സുധാകരനാകുമ്പോഴും രമേശ് ചെന്നിത്തല ആകുമ്പോഴും ഒക്കെ അവർക്കൊരു അവരുടേതായൊരു പവറുണ്ട്.
സണ്ണി ജോസഫ്.
ഇപ്പോൾ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ്, ഒരു പവറുണ്ട്. അപ്പം ആ രീതിയിൽ പോകാൻ പറ്റുന്ന ഒരു ലീഡർ ഇല്ലെങ്കിൽ, നയിക്കാൻ കെൽപ്പുള്ള ലീഡർമാരില്ലെങ്കിൽ, ഈ ബിനോയ് വിശ്വവും സുനീറൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കുമ്പം CPIക്കകത്ത് പിന്നെ ആശങ്കയും ഒരു പിന്നെ അരക്ഷിതാവസ്ഥയും അതിൻ്റെ പ്രവർത്തകർക്കും ഇടയ്ക്കുള്ള നേതാക്കന്മാർക്കും മധ്യവർഗ നേതാക്കന്മാർക്കും ഉണ്ടായി വരികയും അവരൊരു പക്ഷേ അവരവരുടെ ഭാവി തേടി സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് പോവുകയും ചെയ്താൽ ആളില്ലാത്ത പാർട്ടിയായിട്ട് CPI അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല.